അപ്പോൾ ഇതാ നമ്മൾ മുഖം കഴുകി വന്നു. ഇനി പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ വന്ന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കണ്ട. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് തരുന്ന പാക്കാണ് കേട്ടോ.
ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളൊരു അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. അത് നമ്മുടെ തക്കാളി, കുഞ്ഞൊരു തക്കാളി, അതിൻ്റെ പകുതി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വെറുതെ നേരം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിത് ആ പകുതി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ രണ്ട് മൂന്ന് കൂട്ടം സാധനങ്ങളൊക്കെ കൂടി ഇട്ടിട്ട് നമ്മുടെ മുഖത്തിട്ട് കഴിഞ്ഞാണ്ടല്ലോ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. തക്കാളി കൊളാജൻ വർദ്ധിപ്പിക്കുന്ന ഒരു സാധനമാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രായം ചെല്ലുന്തോറും നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു കൊളാജൻ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് വീണ്ടെടുക്കാനായിട്ട് നമുക്ക് ഒത്തിരി ഒരു നാൽപ്പതൊക്കെ ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമാണ് ഈ തക്കാളി. തക്കാളി ഉള്ളിലോട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ കല്ലുള്ളവർ കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഡോക്ടർമാർ പറയുമല്ലോ കഴിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർ കഴിക്കണ്ട. അല്ലാത്തവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തോട്ട് ചെന്നാലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നമ്മുടെ കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കുഞ്ഞ് ടീസ്പൂൺ കടലമാവ് ചേർത്ത്, അത് ഇത്തിരി കൂടിയോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ നൈസ് കാപ്പിപ്പൊടിയാണ് കേട്ടോ. കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്ന് ബ്രൈറ്റനിങ് ആക്കാനായിട്ടൊക്കെ വളരെയധികം നല്ലതാണെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. നമ്മുടെ കാപ്പിപ്പൊടിയുടെ ഫേഷ്യലൊക്കെ നല്ല റിസൾട്ട് കിട്ടിയ ഒന്നാണ് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് നല്ലപോലെ അറിയേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഇത് രണ്ട് രൂപയുടെ പാക്കറ്റാണ്. അപ്പോൾ ആദ്യം ഒരു പകുതി ഇട്ടിട്ട് ഒന്ന് നമ്മളൊന്ന് ചാലിച്ചിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടാൽ മതി കേട്ടോ. ഇത് ഇനിയിപ്പോൾ ബാക്കി വന്ന് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് തേനാണ് കേട്ടോ. തേനാണ് ഇപ്പം മിക്കവാറും വീട്ടിലും ഇല്ലാത്തൊരു സംഭവം ഉണ്ടാവും. ബാക്കി തക്കാളിയും കടലമാവും കാപ്പിപ്പൊടിയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് നമുക്ക് മുഖം വല്ലാണ്ട് ഡള്ളായിട്ട് ഇരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ ഇത് ഇത്തിരി ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ ലേശം കടലമാവ് കൂടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ കാപ്പിപ്പൊടി ബാക്കിയുണ്ടെങ്കിൽ അതിട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ മാറ്റി വയ്ക്കാം കേട്ടോ. നമുക്കിത് നല്ലപോലെ ഇളക്കി കഴിഞ്ഞാൽ ഒരു ക്രീം പരുവത്തിൽ നമുക്കിത് കിട്ടും കേട്ടോ. തക്കാളി നല്ലപോലെ അരച്ചെടുക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അത് നല്ലൊരു ക്രീം പരുവത്തിൽ ആയി കിട്ടും. ഇത്തിരി നേരം ഇളക്കിയതിന് ശേഷം മാത്രം മുഖത്തിട്ട് കൊടുത്താൽ മതി. ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് വേണം കേട്ടോ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്.
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വീട്ടിൽ അപ്പച്ചൻ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ ഇന്നലെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയാലും നമ്മൾ ഓക്സിജനൊക്കെ വെച്ചിട്ടുണ്ട്. അതാവശ്യം എപ്പോഴാണ് നമുക്ക് അത് ലെവൽ കുറയണേന്നുള്ളത് അറിയണില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ അത് നമുക്ക് സെറ്റാക്കി വെച്ചു. ഇനി എപ്പോഴെപ്പോഴും നമുക്ക് അതാണൊരു പ്രശ്നമുള്ളത്, ആൾക്ക് ഓക്സിജൻ്റെ അളവ് കുറയുന്നതാണൊരു പ്രശ്നമുള്ളത്. അപ്പോൾ വീട്ടിലതാക്കിയപ്പോൾ നമുക്കൊരു സമാധാനം. അപ്പോൾ വീട്ടിലും ആൾ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് എത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളത് കാലത്ത് നേരെ ഞാൻ അപ്പച്ചൻ്റെ അടുത്തേക്ക് പോവും. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരും. ഇവിടെ വന്നിട്ട് നമ്മുടെ നമ്മുടെ വീഡിയോ എടുക്കണ്ടേ, നമ്മുടെ വീഡിയോസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ നമുക്ക് സമയമില്ല എന്ന് പറയണത് പലരും പറയുമല്ലോ, ഞങ്ങൾക്കൊന്നിനും സമയമില്ല, ഞങ്ങൾക്ക് നേരമില്ല, ഒന്നിനുമില്ല. അപ്പോൾ ഈ സമയമൊക്കെ നമ്മൾ നമുക്കായിട്ട് മാറ്റി വയ്ക്കുന്ന സമയങ്ങളാണ്. അപ്പോൾ സമയമില്ല എന്ന് നമ്മൾ പറയണത് അത്ര ശരിയല്ല. ഞാൻ നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും ഒരു സമയം ഉണ്ടാവും. അപ്പോൾ നമുക്ക് മുഖത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഇടാൻ പറ്റും. അതാണ് തക്കാളി നല്ലപോലെ അരച്ചെടുക്കാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ അത് പിഴിഞ്ഞതിൻ്റെ പൾപ്പെടുക്കായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അരയ്ക്കുകയാണെങ്കിൽ അത് നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ നമുക്ക് കിട്ടുമല്ലോ. അതുകൊണ്ടാണ് അത് അരച്ചെടുക്കാൻ പറഞ്ഞത്. നല്ല കിഡ് റിസൾട്ടാണ് കേട്ടോ. നമ്മൾ തക്കാളിയും കടലമാവും തന്നെ നമ്മൾ മുഖത്തിടുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് നമ്മൾ മുൻപ് നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ലൈറ്റ് മിന്നി മറിഞ്ഞ് മിന്നി മറിഞ്ഞ് നിൽക്കണേ. ഒരു ഇരുപത് മിനിറ്റ് നേരെ നമുക്കിത് മുഖത്ത് ഇടേണ്ട കാര്യമുള്ളൂ കേട്ടോ. ഇപ്പം അടുത്ത കമൻറ്റ് വരും, മുടി കെട്ടി വെച്ചൂടെ എന്ന് ചോദിച്ചിട്ട്. ഞാനിത് ഇടാൻ തുടങ്ങിയപ്പോഴാണ് അത് ഓർത്തത്, ഇട്ട് തുടങ്ങിയപ്പോഴാണ് ഓർത്തത്. ഇനിയിപ്പോൾ നമ്മളിത് ആക്കി കഴിഞ്ഞ് നമ്മളൊരു പ്രാവശ്യം ഇട്ടതിന് ശേഷം നമ്മളൊരു രണ്ടാമതും കൂടി നമ്മൾ പാക്ക് ഇടുമല്ലോ, അപ്പോൾ അപ്പോഴേക്ക് ഞാനതൊന്ന് കെട്ടി വയ്ക്കാം കേട്ടോ. കഴുത്തിലും കൂടി നമ്മൾ ഇത് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മുഖമൊക്കെ കഴുകി വന്നതിന് ശേഷം വേണം കേട്ടോ ഇതൊക്കെ ചെയ്യണമെങ്കിൽ. ഇപ്പോൾ റൗണ്ടിൽ റൗണ്ട് സർക്കിളിൽ നമുക്ക് ഒന്ന് മസാജ് കൊടുക്കുക. ഒന്ന് വലിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ആ പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്കത് വലിയും. കടലമാവ് ഉള്ളതുകൊണ്ട് നമുക്ക് വലിച്ചിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. ഇനി ഇത് നമുക്ക് കയ്യുമ്മലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു പാക്ക് കയ്യുമ്മലും നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ മുഖത്ത് ആക്കിയിട്ട് ബാക്കി വരുന്നത് നമ്മുടെ കയ്യിലും കൂടി ഒന്ന് ചെയ്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കയ്യിൻ്റെ റിസൾട്ടും കൂടി നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ പറ്റും കേട്ടോ. ഇതൊന്ന് അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞ് ഒന്ന് വലിഞ്ഞിട്ട് നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഇട്ട് പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് ഞാൻ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ.
അതാ നമ്മൾ മുഖം കഴുകി വന്ന് കണ്ടു, മുഖത്ത് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇനി പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ, ഒരു കല്യാണമോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സംശയിച്ച് നിന്നിട്ട് ഏത് പാക്ക് ഇടണം എന്നുള്ള ഒരു സംശയത്തിൻ്റെ പേരിൽ നിൽക്കണ്ട. നിങ്ങൾക്ക് കിഡ് റിസൾട്ട് തരുന്നൊരു പാക്കാണ്. തക്കാളി അലർജി ഇല്ലാത്തവരും കാപ്പിപ്പൊടി ബുദ്ധിമുട്ടില്ലാത്തവർക്കും പറ്റിയൊരു പാക്കാണ് കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ റിസൾട്ട് കാണാൻ പറ്റിയിട്ടുണ്ടല്ലേ, നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.